ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ശ്രീരാമ ഭഗവാൻ തുടർന്നു. അമോഘമായ ഈ ആകാശത്തെളിമ കണ്ട് ആനന്ദം അസ്തമിച്ച മയൂരങ്ങൾ വിവർണരായി. പ്രിയതമകളെ പിരിഞ്ഞ് ഒറ്റയ്ക്ക് ചിന്താലുക്കളായി നിൽക്കുന്നത് ലക്ഷ്മണ കാണൂ. മനോജ്ഞ സുഗന്ധ പുഷ്പങ്ങൾ ഇടതിങ്ങി വികസിച്ചതിനാൽ സ്വയം ചാഞ്ഞ കൊമ്പുകളുടെ അഗ്രത്തിൽ പൊന്നണിഞ്ഞ പോലെ നിൽക്കുന്ന സുഗന്ധിയായ വേങ്ങകളാൽ വനാന്തർഭാഗങ്ങൾ എത്രമാത്രമാണ് മിന്നിത്തിളങ്ങുന്നത്. പത്നികളോടുകൂടി യഥേഷ്ടം പൊയ്കകളിൽ മതിച്ചു ക്രീഡിച്ചിരുന്ന ഗജങ്ങൾ ഇന്ന് മന്ദമായി സഞ്ചരിക്കുന്നത് നോക്കൂ. കാർമുകിൽ മാല ഒഴിഞ്ഞ വാനിടം വാളിൻ്റെ വർണ്ണമാർന്നു വിളങ്ങുന്നു. കര കവിഞ്ഞൊഴുകിയിരുന്ന നദികളുടെ ശക്തി ചുരുങ്ങി. സൗഗന്ധിക പൂമണം ഇയന്ന മന്ദമാരുതൻ വീശിത്തുടങ്ങി. ഇരുട്ട് പോയി ദിക്കുകളെല്ലാം തെളിഞ്ഞു. ചേറിലാണ്ടിരുന്ന ധരിത്രി സൂര്യതാപത്താൽ വീണ്ടും പൊടി പൊങ്ങത്തക്ക നിലയിൽ എത്തി. അന്യോന്യ വൈരം ഇയന്ന രാജാക്കന്മാർക്ക് അരിശത്തോടെ യുദ്ധസന്നാഹങ്ങൾ ഒരുക്കിത്തുടങ്ങാം. കുമാര, ശരൽക്കാല ഗുണത്താൽ പുഷ്ടിയാർന്ന ശരീരത്തോടെ ഇമ്പത്തോടെ പൊടിയാർന്ന കാളകൾ മതിച്ച് പശുസമൂഹത്തിൽ അടരാടുവാൻ തയ്യാറായി മുക്കുറയിടുന്നത് നോക്കൂ. പിടിയാനക്കൂട്ടങ്ങൾ അതിസ്നേഹത്തോടെ മദത്തോടുകൂടി കൊമ്പനെ പിന്തുടർന്നു പോകുന്നു. മയിലുകളാകട്ടെ പീലിയാകുന്ന ആഭരണങ്ങൾ ഉപേക്ഷിച്ച് നദീതീരത്തിലെത്തുമ്പോൾ അരയന്ന പക്ഷികളുടെ നിന്ദ കേട്ട് അവശകളായതുപോലെ നടക്കുന്നു. പൊയ്കയിൽ ഇറങ്ങിയ ഗജേന്ദ്രന്മാരുടെ ശബ്ദങ്ങൾ നീർക്കോഴികളെയും ചക്രവാകങ്ങളെയും ഞെട്ടിക്കുന്നു. വിടർന്നു നിൽക്കുന്ന പങ്കജങ്ങളോടുകൂടിയ സരസുകളെ കലക്കിയ അവൻ തുമ്പിക്കൈ കൊണ്ട് വെള്ളമെടുത്ത് കുടിക്കുകയും അഭിഷേകം കഴിക്കുകയും ചെയ്യുന്നു. ചളിയില്ലാതെ വെൺതൂമണൽ തിട്ടകളോടുകൂടിയ നദികളിലെ പരിശുദ്ധ ജലത്തിൽ ഗോസമൂഹം നിറഞ്ഞിരിക്കുന്നത് നോക്കൂ. ചക്രവാക പക്ഷികളുടെ മനോഹരനാദം ഉയരുന്നതിനിടയിൽ രാജഹംസങ്ങൾ സസന്തോഷം പറന്നണയുന്നത് എത്ര രസകരമായിരിക്കുന്നു. മഴക്കാറിന്, പുഴകൾക്ക്, ചോലകൾക്ക്, കാറ്റിന്, മയിലുകൾക്ക്, തവളക്കൂട്ടത്തിന് എല്ലാം സന്തോഷ നിസ്വനം പെട്ടെന്ന് നിലച്ചു കഴിഞ്ഞു. വിചിത്രവർണ്ണ പത്തികളോടുകൂടിയ ഉഗ്രസർപ്പങ്ങൾ പുതുമേഘം ഉയർന്നപ്പോൾ മടകളിൽ പോയി ഒളിച്ചു. നീണ്ടകാലത്തെ നിരാഹാര ഉപവാസത്തിനു ശേഷം മെലിഞ്ഞ് അവശരായ അവ വിശന്ന് എഴഞ്ഞ് ഇതാ പുറത്തേക്ക് വരുന്നു. അനുരാഗിണിയായ സന്ധ്യാദേവി ചന്ദ്രകിരണ സ്പർശനത്താൽ സന്തുഷ്ടയായി നക്ഷത്രങ്ങളാകുന്ന കണ്ണുകൾ മിഴിച്ച് ആകാശദേശത്തെ സ്വയമായി ഉപേക്ഷിക്കുകയാണ്. സൗമ്യസുന്ദരമായ പൂർണ്ണേന്ദുമുഖം, നക്ഷത്രങ്ങളാകുന്ന ചാരുലോചനങ്ങൾ, തൂനിലാവാകുന്ന വെൺപട്ട് ഇവയോടുകൂടി നിശാദേവി അലങ്കരിച്ചു നിൽക്കുന്നൊരു തരുണീരത്നം പോലെ ശോഭിക്കുന്നു.
വിളഞ്ഞു നിൽക്കുന്ന നെൽക്കതിരുകൾ കൊത്തിയെടുത്ത് ആനന്ദത്തോടെ സാരസപക്ഷിസമൂഹം കാറ്റിലാടിക്കളിക്കുന്ന തൂമലർമാല പോലെ ആകാശത്തിൽ അതിവേഗം പറക്കുന്നത് എത്രമാത്രം ഭംഗി എഴുന്നതാണ്. വലിയ പൊയ്കയിൽ വിടർന്നു നിൽക്കുന്ന ആമ്പൽപ്പൂ മധ്യത്തിൽ രാജഹംസമൊന്ന് ഉറങ്ങുന്നത് കണ്ടാൽ തെളിഞ്ഞ ഗഗനത്തിൽ നക്ഷത്രസമൂഹത്തിൽ വിളങ്ങുന്ന ചന്ദ്രനെ പോലെ തോന്നുകയില്ലേ? കുമാര, അരയന്ന സമൂഹമാകുന്ന അരഞ്ഞാൺ കിഴിഞ്ഞുലഞ്ഞ് വിടർന്ന താമരപ്പൂമാല അണിഞ്ഞ് ഈ പൊയ്കകൾ ആഭരണങ്ങളെല്ലാം അണിഞ്ഞ വേശ്യാസ്ത്രീകളെ പോലെ ശോഭിക്കുന്നത് നോക്കൂ. മുളകളിലെ തുമ്പിത്തുളകളിൽ നിന്നുയരുന്ന വേണുനാദം പ്രഭാതത്തിലെ തുര്യഘോഷം പോലെ അന്തരീക്ഷത്തിൽ പരക്കുന്നതോടൊപ്പം മദിച്ച കാളകളുടെ മുക്കുറ അതിനെ കനം പിടിപ്പിക്കുന്നു. മന്ദമാരുതൻ തട്ടി പതുക്കെ ഉലയുന്ന വെൺപട്ടുകൾ പോലെ പുതിയ ആറ്റുദർഭകൾ പൂപ്പുഞ്ചിരി പൊഴിച്ച് നദീതീരങ്ങളിൽ നിൽക്കുന്നത് കാണൂ. മദിച്ചു തിമർക്കുന്ന വണ്ടുകൾ താമര, വേങ്ങ എന്നീ കുസുമപരാഗങ്ങൾ തട്ടി മഞ്ഞനിറമാർന്ന് ഇണകളോടുകൂടി കാറ്റിൻ്റെ പിന്നാലെ പറക്കുന്നത് എത്ര വിചിത്രമായിട്ടാണ്. നിർമ്മലമായ വെള്ളം മന്ദഹാസം പൊഴിച്ചു നിൽക്കുന്ന വെള്ളാമ്പലുകൾ, ചക്രവാക പക്ഷികളുടെ കളകളനാദം, വിളഞ്ഞു നിൽക്കുന്ന നെല്ലുകൾ, വെട്ടിത്തിളങ്ങുന്ന ചന്ദ്രൻ, മന്ദഗമനം ചെയ്യുന്ന പവനൻ ഇവയെല്ലാം തന്നെ വർഷകാലം അവസാനിച്ചു എന്ന് മൗനമായിട്ടാണെങ്കിലും സുവ്യക്തം പറയുകയാണ്. ഭർത്തൃസമീപത്തിൽ നിന്ന് പ്രഭാതത്തിൽ അലസഗമനകളായി വരുന്ന കാമിനീമണികൾ പോലെ മത്സ്യങ്ങളാകുന്ന അരഞ്ഞാണുകൾ വ്യക്തമാക്കിയ നദികൾ പ്രവഹിക്കുന്നത് നോക്കൂ. ഗോരോചനം, പത്തിക്കീറ്റ് എന്നിവയുള്ള വദനം വെൺപട്ടിനാൽ മൂടിയ നാദാംഗിമാരെ പോലെ പായൽച്ചണ്ടികളും ഗോകപക്ഷികളും നിറഞ്ഞ നദീതീരങ്ങൾ കാശപ്പൂക്കൾ കൊണ്ട് ആവരണം ചെയ്തു നിൽക്കുന്നു. വേങ്ങ, കുറിഞ്ഞി തുടങ്ങിയ വൃക്ഷങ്ങൾ പൂത്ത് വണ്ടുകളുടെ മുരൾച്ചയോടെ വിചിത്രമായി നിൽക്കുമ്പോൾ കരിമ്പൂവില്ലെടുത്ത് കുലച്ച കാമദേവൻ എല്ലാവർക്കും കഠിനദണ്ഡമേകി നടക്കുന്നത് പോലെ തോന്നുകയാണ്. പേമാരി കൊണ്ട് ജനഹൃദയങ്ങൾക്ക് ആശ്വാസമേകി നദികളും തടാകങ്ങളും പരിപൂർണമാക്കി ഭൂമിക്കാകെ സസ്യാഭിവൃദ്ധി വരുത്തിയ കാർമുകിൽ മാലകൾ നഭസ്ഥലം വിട്ട് മറഞ്ഞുകഴിഞ്ഞു. ലക്ഷ്മണ, കുരുകിൽ പക്ഷികളുടെയും ചക്രവാകങ്ങളുടെയും നാദങ്ങളോടുകൂടിയ തടാകങ്ങൾ തെളിഞ്ഞ ജലം നിറഞ്ഞ് പ്രശോഭിക്കുന്നത് നോക്കൂ. പർവ്വതസാനുക്കളിൽ മന്ദാരം, അലറി, ഏഴിലംപാല, ഞാഴ, വേങ്ങ് എന്നിവ പൂത്ത് വിചിത്രവർണ്ണമാർന്നു വിലസുന്നത് കണ്ണിനെയും കരളിനെയും കവരുന്നില്ലേ? അരയന്നങ്ങൾ, നീർക്കോഴികൾ, ചക്രവാകങ്ങൾ എന്നിവ നിറഞ്ഞ നദീമണൽ തിട്ടകൾ കാണൂ. കുമാര, അന്യോന്യം വർദ്ധിച്ച വൈരത്തോടെ വസിക്കുന്ന രാജാക്കന്മാർക്ക് വിജയം വരിക്കുവാൻ ഒരുങ്ങേണ്ട കാലമാണ് വന്നത്. നമുക്ക് പുറപ്പെടുവാനുള്ള കാലവും ഇതുതന്നെ. എന്നാൽ അനുജ, സൂര്യാത്മജനായ സുഗ്രീവനെ കാണുന്നില്ലല്ലോ. സീതാന്വേഷണത്തിനുള്ള ഒരുക്കങ്ങളും തുടങ്ങിയിട്ടില്ല. വർഷകാലം 4 മാസം 4 നൂറ്റാണ്ട് പോലെയാണ് സീതാസാമീപ്യമില്ലാതെ ഞാൻ കഴിച്ചുകൂട്ടിയത്. അത്രമാത്രം എൻ്റെ ഹൃദയം വ്യസനക്രാന്തമായിരുന്നു.
മനോമോഹനമായൊരു ആരാമത്തിലേക്കെന്ന പോലെ മൈഥിലി ദണ്ഡകാരണ്യത്തിലേക്ക് ഭർത്താവിനെ അനുഗമിച്ചു. രാജ്യമില്ലാതെ കാട്ടിൽ വട്ടം തിരിയുന്ന എന്നെ പ്രിയതമയും വിട്ടുപിരിഞ്ഞു. അഗതിയെപ്പോലെയുള്ള എന്നിൽ സുഗ്രീവന് ദയയും ഇല്ലാത്ത മട്ടിലാണല്ലോ കാണുന്നത്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.